ദേവികുളങ്ങര ഗ്രാമപഞ്ചായത്തിൽ പാലിയേറ്റീവ് വാരാചരണത്തിന്റെ ഭാഗമായി വിവിധ പരിപാടികൾ സംഘടിപ്പിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എസ് പവനനാഥൻ ഉദ്ഘാടനം നിർവഹിച്ചു.
ദേവികുളങ്ങര ഗ്രാമപഞ്ചായത്തിൽ പാലിയേറ്റീവ് വാരാചരണം വിവിധ പരിപാടികളോടെ സംഘടിപ്പിച്ചു. രോഗി ബന്ധു സംഗമം, ആരോഗ്യ ബോധവൽക്കരണ സെമിനാർ, പാലിയേറ്റീവ് രോഗികൾക്കുള്ള ഉപകരണങ്ങളുടെ വിതരണം എന്നിവയാണ് പരിപാടിയുടെ ഭാഗമായി പ്രധാനമായും സംഘടിപ്പിച്ചത്. ഇതിന്റെ പഞ്ചായത്ത് തല ഉദ്ഘാടനം ദേവികുളങ്ങര കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എസ് പവനനാഥൻ നിർവഹിച്ചു.
എപ്പോഴും നമ്മുടെ ഹോസ്പിറ്റലിലെ പ്രശ്നങ്ങളിൽ അവർ ഏത് കമ്മിറ്റി കൂടിയാലും ഹോസ്പിറ്റലിലെ പ്രശ്നം എപ്പോഴും ചർച്ച ചെയ്യും. ആ പ്രശ്നങ്ങൾ അവർ പഞ്ചായത്ത് കമ്മിറ്റിയിൽ ഉന്നയിക്കാറുണ്ട്. രാജേഷ് മെമ്പറൊക്കെ സ്ഥിരം ഉന്നയിച്ചുകൊണ്ട് ഇടപെടിയുകയാണ്. നമ്മുടെ ഹോസ്പിറ്റലിൽ വരുന്ന പ്രശ്നങ്ങൾ മനസ്സിലാക്കാനും ആ പ്രശ്നങ്ങൾ മനസ്സിലാക്കി പഞ്ചായത്തുകൾ ഫണ്ട് വെക്കാനും ആ ഫണ്ട് വെച്ചിട്ട് രോഗികൾക്ക് ആവശ്യമുള്ളതെല്ലാം കൊടുക്കാൻ കഴിയുന്നത് നമ്മുടെ ഈ ഇടപെടലുകൊണ്ടാണ്. അങ്ങനെ ഇടപെട്ടതിന്റെ ഫലമായിട്ടാണ് കഴിഞ്ഞ വർഷത്തെ പദ്ധതി രൂപീകരിക്കുമ്പോൾ വർക്കിംഗ് ഗ്രൂപ്പിൽ നമ്മൾ ആശമാരുടെയൊക്കെ നല്ല സഹായമാണ്, സേവനമാണ്, അതെല്ലാവരെല്ലാം പറയുന്നുണ്ട്. ആ പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ ഉപകരണത്തിന്റെ ഷോർട്ടേജ് നമ്മൾ മനസ്സിലാക്കുകയും പാലിയേറ്റീവ് ഉപകരണങ്ങൾ ഏറ്റവും അത്യാവശ്യമാണ്. ഇപ്പൊ ചിലരൊക്കെ വന്നിട്ട് വലിയ ബുദ്ധിമുട്ടാണ്, ഒരു ഉപകരണം മേടിക്കാൻ കഴിയാത്ത ആൾക്കാർ നമ്മുടെ നാട്ടിലുണ്ട്. എനിക്കറിയാം, ഇവിടെ വന്നിട്ട് അഞ്ച് രൂപ കൊടുക്കാൻ കഴിയാത്ത ആൾക്കാരുണ്ട്.
ദീർഘകാല രോഗങ്ങൾ കൊണ്ടും മാറാ രോഗങ്ങൾ കൊണ്ടും ദുരിതമനുഭവിക്കുന്ന ധാരാളം പേർ എന്റെ അയൽപ്പക്കങ്ങളിൽ ഉണ്ടെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ഇവർ ശാരീരിക പ്രയാസങ്ങൾക്കപ്പുറം സങ്കീർണമായ സാമൂഹിക, സാമ്പത്തിക, മാനസിക പ്രശ്നങ്ങൾ കൂടി അനുഭവിക്കുന്നതാണെന്നും എനിക്ക് ബോധ്യമുള്ളതാണ്. സമൂഹത്തിന്റെ ശ്രദ്ധയും പരിചരണവും സ്നേഹവും സന്ദർശനവും നിരന്തരം ഇവർക്കാവശ്യമാണെന്ന് ഞാൻ തിരിച്ചറിയുന്നു. പാലിയേറ്റീവ് പരിചരണം ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്കപ്പുറം എന്റെ കടമയാണെന്ന് ഞാൻ ഉറച്ച് വിശ്വസിക്കുന്നു. എന്റെ സമയം, സ്നേഹം, വരുമാനത്തിൽ നിന്നുള്ള ചെറിയ വിഹിതം എന്നിവ ഇവരുടെ ക്ഷേമത്തിനായി പ്രയോജനപ്പെടുത്തുമെന്ന് എന്റെ മനസാക്ഷിയെ മുൻനിർത്തി ഞാൻ പ്രതിജ്ഞ ചെയ്യുന്നു. പ്രതിജ്ഞ, പ്രതിജ്ഞ, പ്രതിജ്ഞ.
ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ രജനി ബിജു അധ്യക്ഷയായി. വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ രേഖ എസ്, പഞ്ചായത്ത് അംഗങ്ങളായ രാജേഷ്, പ്രശാന്ത് ബാബു, സ്വാമിനാഥൻ, ലീന, ചിത്രലേഖ, ശ്രീലത രാധാകൃഷ്ണൻ, medical officer doctor Dhanya R Thankam, doctor Augustine എന്നിവർ പങ്കെടുത്തു. പരിപാടിയിൽ ആശാപ്രവർത്തകർ, പാലിയേറ്റീവ് രോഗികൾ, ബന്ധുക്കൾ എന്നിവരും പങ്കാളികളായി. C D net news, Kayamkulam.